നാടൻ കലകൾക്ക് പിന്തുടർച്ച കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ പരമ്പരാഗതമായി കൈമാറി വന്ന നാടൻപാട്ട് കലിയെ വരും തലമുറയ്ക്ക് പകർന്നു നൽകി കൂടുതൽ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് ഉപ്പുതറ ആനപ്പള്ളത്തെ ഒരു കൂട്ടം കലാകാരന്മാർ ആനപ്പള്ളം ഈഗിൾ ബീറ്റ്സ് എന്ന പേരിൽ ഒരു കലാസമിതി രൂപീകരിച്ച് ഇതിന്റെ കീഴിലാണ് നാടൻപാട്ടിൻ്റെ തിരിച്ചുവരവിന് പുതിയ ശബ്ദം നൽകുന്നത് മേഖലയിലെ ഇരുപതോളം കലാകാരന്മാരാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ ஒரு தங்க പുതുതലമുറ നാടൻപാട്ട് കലയിൽ നിന്ന് പിറകോട്ട് പോകുന്ന കാലഘട്ടമാണ് ഇപ്പോഴുള്ളത് കലോത്സവ വേദികളിലും മറ്റും മാത്രമാണ് കൂടുതലും ഇപ്പോൾ നാടൻപാട്ടുകൾ കേൾക്കാൻ കഴിയുന്നത് എന്നാൽ ഉപ്പുതറ ആനപ്പള്ളത്തെ ഒരു കൂട്ടൻ കലാകാരന്മാർ കൈവിട്ടുപോകുന്ന നാടൻപാട്ട് കലയെ തിരികെ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് മേഖലയിലെ സ്ത്രീകളും മുതിർന്നവരും യുവാക്കളുമടക്കം ഇരുപതോളം പേർ ചേർന്ന് ഒരു കലാസമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഒരുങ്ങുന്നത് ഞങ്ങളുടെ അപ്പനപ്പവന്മാർ പാടിത്തന്നതും പറഞ്ഞു തന്നതുമായ ഗാനങ്ങൾ പെറുക്കിയെടുത്ത് ഒരു നാടൻ പാട്ടിൻ്റെ രീതിയിൽ കൊണ്ടുവന്ന് ആനപ്പള്ളം കലാസമിതി അല്ലേ സമിതി വീണ്ടും ആളുകളെ കൂട്ടുകയും ഈ അന്യം നിന്ന് പോകുന്ന ഈ നാടൻ കലകളെ വീണ്ടും വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം കൂടിയാണ് ഞങ്ങളുടെ ഈ കേരളത്തിലെ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന വ്യത്യസ്ത ഭാഷാ ശൈലിയിലെ പാട്ടുകളാണ് കേരളത്തിലെ നാടൻ പാട്ടുകൾ ഇവ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്നു നാടൻപാട്ടുകൾ പല കാലങ്ങളിലായി പരിണാമം സംഭവിച്ചു വന്നവയാണ് ഓരോ പ്രദേശത്തും പ്രചാരത്തിലുള്ള നാട്ടുഭാഷയിലാണ് മിക്ക നാടൻപാട്ടുകളും രൂപപ്പെട്ടിട്ടുള്ളത് ഇത് ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ആചാരങ്ങളും സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഈ ആശയങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഉപ്പുതറ ആനപ്പള്ളത്തിന്റെ മണ്ണിൽ നിന്നും നാടൻപാട്ടുകളുടെ ശബ്ദം ഉയരുന്നത് ആനപ്പള്ളം ഈഗിൾ ബീച്ച് എന്ന പേരിലാണ് കലാസമിതി രൂപീകരിച്ചിരിക്കുന്നത് വിവിധ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് വരും നാടുകളിൽ നാടൻപാട്ട് കലയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനും കൂടുതൽ യുവാക്കളായ കലാകാരന്മാരെ വാർത്തെടുക്കുവാനുമുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്ന ന്യൂസ് ബ്യൂറോ കട്ടപ്പന